ദൈവനാമം മഹത്വമെടുക്കുമാറാകട്ടെ. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. യിരെമ്യാ പ്രവചനം 17-ന്റെ 7-8 വാക്യങ്ങൾ പ്രകാരം പറയുന്നു: യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിയിരിക്കുന്നതുമായ വൃക്ഷം പോലെയാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കയില്ല, അതിന്റെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ദൈവത്തിൽ പൂർണ്ണാശ്രയം അർപ്പിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ചില പ്രതികൂലങ്ങൾ നേരിട്ടാലും അവന്റെ പ്രത്യാശ ഒരിക്കലും നഷ്ടപ്പെടുവാൻ ഇടയാകയില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വസന്തത്തിൽ സൂര്യൻ പ്രകാശിക്കുകയും ചെടികളിൽ മൊട്ടിടുകയും പൂക്കൾ വിടരുകയും പക്ഷികൾ സന്തോഷത്തോടെ പാടുകയും ഒക്കെ ചെയ്യുന്ന ആ വസന്തകാലം എല്ലാവർക്കും വളരെ സന്തോഷവും കുളിർമയും അത് പ്രദാനം ചെയ്യുന്നതാണ്. എന്നാൽ ചില ദിവസങ്ങൾക്ക് ശേഷം മേഘങ്ങൾ കടന്നു വരികയും അതേവരെ ഉണ്ടായിരുന്ന ആ പ്രകൃതിക്ക് വിപരീതമായ അനുഭവങ്ങൾ സൃഷ്ടിക്കുകയും അന്തരീക്ഷം തണുക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും ഇനി ഒരിക്കലും ആ വസന്തം ഉണ്ടാകുകയില്ല എന്ന്. എന്നാൽ പിന്നെയും വസന്തം വരും. ആ അനുഭവങ്ങൾ പിന്നെയും പൂക്കുവാനും പുഷ്പിക്കുവാനും ഇടയായിത്തീരും. ചിലപ്പോൾ സുവിശേഷം കേട്ട് ആ ഹൃദയത്തിൽ ദൈവവചനത്തിന് സ്ഥാനം കൊടുത്ത് വളരെ സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ മുൻപോട്ട് പോകുമ്പോളായിരിക്കാം ചില കാർമേഘ പടലങ്ങൾ ഒരുവനിൽ കടന്നുകൂടുകയും അവനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചവനെ നിരാശപ്പെടുത്തുകയും ഇനി അവന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ഉദ്ധാരണവും വിടുതലുമില്ല എന്ന് ശത്രു അവനോട് പറഞ്ഞ് അവനെ വളരെ ഭാരപ്പെടുത്തുവാനായിട്ട് ഇടയായിത്തീരും.
എന്നാൽ പ്രിയമുള്ളവരെ, അവന്റെ ജീവിതത്തിൽ പിന്നെയും വസന്തം വരും. ആ കാർമേഘങ്ങളെന്നും നിൽക്കത്തില്ല. സൂര്യൻ പ്രകാശിച്ചു കഴിയുമ്പോൾ ആ കാർമേഘങ്ങൾ ഓടി മറയുവാനായിട്ട് ഇടയായിത്തീരും. നീതിയിൻ സൂര്യനായ കർത്താവിനോട് ചേർന്ന് യാത്ര ചെയ്യുന്ന ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ചില കാർമേഘ പടലങ്ങൾ അടിച്ചാലും ശരി, അതിനപ്പുറമായി നീതി സൂര്യന്റെ കിരണങ്ങൾ അവനെ ആശ്വസിപ്പിക്കുക തന്നെ ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ചിലപ്പോൾ ചില രോഗങ്ങളായിരിക്കാം, നിന്ദകളായിരിക്കാം, കടഭാരങ്ങളായിരിക്കാം, ശുശ്രൂഷയുടെ മുഖത്ത് ചില വേദനിപ്പിക്കുന്ന അനുഭവങ്ങളായിരിക്കാം. അങ്ങനെ ഏത് കാർമേഘ പടലങ്ങൾ കടന്നു വന്നാലും ശരി, അതിന്റെ പിന്നിൽ പിന്നെയും വസന്തം വരും, ദൈവിക ശക്തി കടന്നു വരും, പരിശുദ്ധാത്മാവ് ശക്തീകരിക്കും. ആയതിനാൽ ഒരിക്കലും തളർന്നു പോകാതെ നീതിയിൻ സൂര്യനായ കർത്താവിന്റെ മുഖത്തേക്ക് നോക്കി യാത്ര ചെയ്യുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏതുഷ്ണം തട്ടിയാലും അവന്റെ ഇല പച്ചയായിരിക്കും. അത് വരൾച്ചയുള്ള കാലത്തും ഫലം കായ്ച്ചുകൊണ്ട് തന്നെ ഇരിക്കും എന്നുള്ള ആ അനുഭവം യിരെമ്യാ പ്രവചനത്തിലൂടെ ഭക്തന് പ്രത്യാശയോടെ എപ്പോഴും പറയുവാനായിട്ട് ഇടയായിത്തീരുക തന്നെ ചെയ്യും. അതേ, ആരെങ്കിലും ഈ സന്ദർഭത്തിൽ ചില പ്രതികൂലത്തിന്റെ കാർമേഘ പടലങ്ങളേറ്റ് ദുഃഖിച്ചിരിക്കുന്നെങ്കിൽ കഴിഞ്ഞ നാളുകളിൽ ബലപ്പെടുത്തിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ്, ദൈവത്തിന്റെ വചനം, ആ സുവിശേഷത്തിന്റെ ശക്തി എന്നും ബലപ്പെടുത്തുവാൻ മതിയായതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൽ പൂർണ്ണാശ്രയം അർപ്പിച്ചുകൊണ്ട് മുൻപോട്ട് നീങ്ങാം. അവിടുന്ന് നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. ലോകാവസാനത്തോളം എല്ലാ നാളും അവിടുന്ന് നമ്മളോട് കൂടെയുണ്ട്. ആ കർത്താവിൽ ശരണപ്പെടാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ ലോകവും അതിൻ മോഹവും, ഈ ലോകവും അതിൻ മോഹവും നശ്വരമാണല്ലോ, എന്നും നശ്വരമാണല്ലോ, നശ്വരമാണല്ലോ, എന്നും നശ്വരമാണല്ലോ.
പാപലോകരേ യേശുവിൽ ചേർന്നിടൂ. പാവനനാണവൻ എന്നും പരിശുദ്ധനാണവൻ. പാപലോകരേ യേശുവിൽ ചേർന്നിടൂ. പാവനനാണവൻ എന്നും പരിശുദ്ധനാണവൻ. സംഗീതം തരും, സംഗീതം തരും സ്നേഹമാണവൻ. സംഗീതം തരും, സംഗീതം തരും സ്നേഹമാണവൻ. ഈ ലോകവും അതിൻ മോഹവും, ഈ ലോകവും അതിൻ മോഹവും നശ്വരമാണല്ലോ എന്നും നശ്വരമാണല്ലോ, നശ്വരമാണല്ലോ എന്നും നശ്വരമാണല്ലോ. ആലംബഹീനരേ യേശുവിൽ ആയിടൂ. ആലംബമാണവൻ എന്നും ആനന്ദമാണവൻ. ആലംബഹീനരേ യേശുവിൽ ആയിടൂ. ആലംബമാണവൻ എന്നും ആനന്ദമാണവൻ. വിശ്വാസം തരും, ആശ്വാസം തരും ദാതാവാണവൻ.